ഇത് കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി. പെരളശ്ശേരി എന്ന സ്ഥലം ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന രണ്ട് കാര്യമാണ്. ഒന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും മറ്റൊന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിലെ നിഷേധിക്കപ്പെടാൻ പറ്റാത്ത നേതാവായ സഖാവ് എ കെ ജിയും. എ കെ ജിയുടെ ജന്മഗ്രാമമാണ് പെരളശ്ശേരി. പെരളശ്ശേരിയിലെത്തുന്ന ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് വെട്ടുകല്ലുകൊണ്ട് തീർത്ത മനോഹരമായ ഈ കുളം. ആദ്യമെത്തുന്ന ഭക്തർ നേരെ ഈ കുളത്തിലെത്തി അവരവരുടെ പാദങ്ങൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. കുളത്തിലുള്ള ഈ മത്സ്യമാണ് മറ്റൊരാകർഷണം. നമ്മുടെ പാദങ്ങളെ ചുംബിച്ച് തലോടിക്കൊണ്ട് അവ വരുന്നത് ഒരു പ്രത്യേക സുഖം തന്നെയാണ്. വലിയൊരു ജനക്കൂട്ടത്തെയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. സംസ്ഥാനത്തിന് അകത്തു നിന്ന് മാത്രമല്ല പുറത്തു നിന്നും ഈ ക്ഷേത്രവും കുളവും കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ഇനി പെരളശ്ശേരി എന്ന നാമം കിട്ടിയത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സീതാ അപഹരണത്തിന് ശേഷം സീതയെ അന്വേഷിച്ചിറങ്ങിയ ശ്രീരാമൻ തൻ്റെ യാത്രയിൽ അയ്യപ്പ ക്ഷേത്രമായിരുന്ന ഇവിടെ വിശ്രമിക്കുകയുണ്ടായി. സുബ്രഹ്മണ്യ സ്വാമിയുടെ സാന്നിധ്യം ബോധ്യമായ ശ്രീരാമൻ തൻ്റെ കയ്യിലുള്ള പെരുവളയൂരി അവിടെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ പെരുവളശ്ശേരി എന്ന പേരിൽ നിന്നും ലോപിച്ചാണ് പെരളശ്ശേരി എന്ന ഈ മനോഹരമായ ഗ്രാമം രൂപപ്പെട്ടത്. പെരളശ്ശേരിയുടെ ഏറ്റവും വലിയ ആകർഷണമായ ഈ കുളം, ഇത്ര മനോഹരമായ കുളം നമുക്ക് ഉത്തരേന്ത്യയിൽ മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. ആധുനികമായ ഒരു മെറ്റീരിയലും ഉപയോഗിക്കാതെ തികച്ചും വെട്ടുകല്ലുകൊണ്ട് മാത്രം തീർത്ത ഒരു മനോഹരമായ കുളം. തുലാപ്പത്തിന് ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. കാവേരി സംക്രമണം എന്നാണ് വിശ്വസിക്കുന്നത്. അന്നിവിടെ എത്തുന്ന ഭക്തർ ഈ കുളത്തിൽ സ്നാനം ചെയ്ത് മാത്രമേ ക്ഷേത്രത്തിലേക്ക് പോവുകയുള്ളൂ. ക്ഷേത്രം കവാടത്തിൽ തന്നെ നമ്മെ ആദ്യം സ്വാഗതം ചെയ്യുന്നത് ഈ വലിയ വിശാലമായ ഒരു ഓഡിറ്റോറിയമാണ്. ഇവിടെയാണ് കഥകളിയും ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ നടക്കുന്നത്.
മറ്റെങ്ങും കാണാത്ത ഭഗവതിയാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഭഗവതിയോട് തൻ്റെ ആകുലതകളും വ്യാകുലതകളുമൊക്കെ പറഞ്ഞ് അതിന് പരിഹാര മാർഗവും സ്വീകരിച്ച് മനസമാധാനത്തോടെ ഭക്തർ കുറിയും വാങ്ങി പോകുന്ന കാഴ്ച വളരെ ഹൃദ്യമാണ്. മറ്റ് ക്ഷേത്രങ്ങളിലോ കാവുകളിലോ ഇത്തരം ആചാരങ്ങൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് എന്നും ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ കവാടത്തിനകത്താണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന പൂജാകർമ്മങ്ങളൊക്കെ നടക്കുന്നത്. ഇത് ക്ഷേത്ര കവാടത്തിൻ്റെ വെളിയിലാണ് നടക്കുന്നത്.
ഇതുവരെയായി കാര്യങ്ങൾ ആയിനാ കുറവ് ഏ മരുന്ന് മരുന്നുണ്ട ഇപ്പോഴും മാറ്റം വരും കേട്ടോ. കുളിക്കുക, കുളി തുടങ്ങാം കേട്ടോ. പത്തൊമ്പതാൾ പ്രാർത്ഥന ചെയ്യാം, പത്തൊമ്പതാൾ എടുത്ത് കഴിക്കാം കേട്ടോ. മാറ്റം വരും കേട്ടോ. ഇതുവരെയായി കാര്യങ്ങൾ.
ഇവിടുത്തെ പ്രധാന ആരാധന നാഗാരാധനയാണ്. നാഗത്തിന് വേണ്ടി മുട്ടയൊക്കെ നൽകുന്ന ഒരു ആരാധന രീതിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.